ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചന പുലരിയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഗലാത്യർ 4-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യം, ആകയാൽ നീ ഇനിമേൽ ദാസനല്ല, പിന്നെയോ പുത്രനാണ്. പുത്രനെങ്കിൽ ദൈവഹിതമനുസരിച്ച് അവകാശിയുമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആരാണ് എന്നുള്ളതാണ്. ആ ചോദ്യം അല്പം ബൃഹത്താണ് എന്നെനിക്കറിയാം. ഞാൻ ആരാണ്? ഞാൻ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ബയോളജിക്കലായിട്ട് ഒരുപാട് ഉത്തരം പറയാൻ കഴിയും. പക്ഷേ ബിബ്ലിക്കലായിട്ട് എൻ്റെ പിതാവ് ദൈവമാണ്. അപ്പോൾ ഞാൻ ആ പിതാവിൻ്റെ പുത്രനാണ്. ഈ പിതാവിൻ്റെ പുത്രൻ ഞാനാണെങ്കിൽ പിതാവിൻ്റെ അവകാശി ഞാനാണ്. പിതാവിൻ്റെ അവകാശി പുത്രനാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പിതാവിൻ്റെ അവകാശിയായി മാറുകയാണ്. അതുകൊണ്ടാണ് വചനം എങ്ങനെ പറയുന്നത്, ദൈവം എൻ്റെ പിതാവാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ആകയാൽ നീ ഇനിമേൽ ദാസനല്ല, പിന്നെയോ പുത്രനാണ്. ഇതുവരെ ഞാൻ ദാസ്യത്തിൻ്റെ ആത്മാവിനെ പ്രാപിച്ചവനാണ് എങ്കിൽ പുത്രത്വത്തിൻ്റെ ആത്മാവിനെ പ്രാപിക്കുവാൻ കർത്താവ് എനിക്ക് കൃപ തന്നു. കർത്താവ് യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മരിച്ച് സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടപ്പോൾ എന്നെ പുത്രനാക്കി മാറ്റി പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിനെ എന്നിലേക്കാക്കി. ആ പുത്രനാണെങ്കിൽ പിന്നെ എന്തിന് ഞാൻ ഭയപ്പെടണം? ഞാൻ ഓർക്കണം, ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, ദൈവത്തിൻ്റെ അവകാശിയാണ്, ദൈവത്തോടൊപ്പം ചലിക്കുന്നവനാണ്. നിങ്ങൾ അങ്ങനെ തന്നെ ആകട്ടെ, അങ്ങനെ വിശ്വസിക്കുക, പുത്രനായി മാറുക, ദൈവഹിതമനുസരിച്ച് മുൻപോട്ട് പോവുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.